ഇതിൽ നടി ഉയർത്തുന്ന പ്രധാനമായ കാര്യം ഈ മൂന്ന് തവണ മെമ്മറി കാർഡ് തുറന്നു പരിശോധിക്കപ്പെട്ടു എന്നുള്ള കാര്യം. മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടിരിക്കുന്നു, അതിലെ കാര്യങ്ങൾ ഒരുപക്ഷെ പുറത്തേക്ക് പോയേക്കാം എന്നുള്ള ആശങ്ക കൂടി അവർക്കുണ്ട്. കാരണം ആ ഫോൺ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്, അത് കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ആ ആ വിഷയം മാത്രമാണോ ഇപ്പോൾ നടി രാഷ്ട്രപതിക്ക് മുന്നിൽ കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഉയർത്തുന്നത്?
ലക്ഷ്മി ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ ഈ മെമ്മറി കാർഡ് പരിശോധനയുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയുണ്ട് എന്ന രീതിയിൽ ആദ്യഘട്ടം മുതൽ നടി ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. കോടതിയിലും അത് പലതവണ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ ദൃശ്യങ്ങൾ പകർത്തിയ ഒരു മെമ്മറി കാർഡാണ്, അത് അനധികൃതമായി പരിശോധിച്ചു എന്ന രീതിയിലുള്ള പര ആരോപണങ്ങൾ ഉയരുന്നു. അതിന് പരിശോധിച്ചു എന്ന ആരോപണം ഉയരുക മാത്രമല്ല, ഈ ജഡ്ജിന്റെ റിപ്പോർട്ടിലും അത് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. മൂന്ന് തവണ ഈ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട്. അത് ഒന്ന് മജിസ്ട്രേറ്റ് കോടതിയാണ്, ഒന്ന് ജില്ലാ സെഷൻസ് കോടതിയാണ്, പിന്നീട് വിചാരണ കോടതിയാണ്. ഇതിൽ വിചാ ജില്ലാ സെഷൻസ് കോടതിയിൽ രാത്രിയിലാണ് ഇത് പരിശോധിച്ചത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ജഡ്ജിന്റെ അനുവാദത്തോടെ അല്ലെങ്കിൽ ജഡ്ജിന്റെ തീരുമാനപ്രകാരമാണ് പരിശോധിച്ചത് എന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ചൊന്നും ഒരു വ്യക്തത ഈ റിപ്പോർട്ടിൽ ഇല്ല എന്നതായിരുന്നു നടിയുടെ ആരോപണം. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ഇത് പുറത്തു പോയിട്ടുണ്ടോ, ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു പോയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് അവർ വലിയ ആശങ്ക അവർക്ക് നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിച്ചത്. എന്നാൽ കോടതികൾ പറഞ്ഞിരുന്നത് ഇതിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല, കൃത്യമായി കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന സാധനം അല്ലെങ്കിൽ കോടതിയുടെ കോടതി കസ്റ്റോഡിയനായിട്ടുള്ള മെമ്മറി കാർഡാണ് ഇത് പരിശോധിച്ചത് കോടതിയുടെ അനുമതിയോട് കൂടി തന്നെയാണ്. അത് ഇപ്പോൾ ഏതൊരു തെളിവാണെങ്കിലും കോടതിക്ക് മുമ്പിൽ വന്നാൽ ജഡ്ജിമാർക്ക് അത് പരിശോധിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. കാരണം ഒരു കേസിൽ വിധി പറയണമെങ്കിൽ ജഡ്ജിമാർ അത് പരിശോധിച്ച് മാത്രമേ അതിൽ വിധി പറയാൻ സാധിക്കുകയുള്ളൂ. ഏതെങ്കിലും ഘട്ടത്തിൽ ഇപ്പോൾ ഈ ജഡ്ജിമാരെ സാങ്കേതിക സഹായം ഏതെങ്കിലും തരത്തിൽ ഈ ക്ലർക്കുമാരിൽ നിന്നോ മറ്റോ തേടിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള അത്തരത്തിലുള്ള പരിശോധനയാണോ നടന്നത് എന്നത് സംബന്ധിച്ച് നമുക്ക് വ്യക്തതയില്ല. ഞാൻ ആ രീതിയിൽ പറയുന്നതാണ്. കാരണം ഈ ക്ലർക്കുമാരാണ് ഇത് പരിശോധിച്ചത് എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ജഡ്ജ് അതിൽ ഒരു ജില്ലാ സെഷൻസ് കോടതിയിൽ ജഡ്ജിയുടെ അനുവാദത്തോടെയാണ് പരിശോധിച്ചതെന്നും മറ്റൊരു ഘട്ടത്തിൽ മജിസ്ട്രേറ്റ് ആണ് പരിശോധിച്ചത് എന്നും പറയുന്നുണ്ട്. മറ്റൊരു ഘട്ടത്തിൽ പരിശോധിച്ചത് മാത്രം, അതായത് ഈ വിചാരണ കോടതിയിലെ താജുദ്ദീൻ എന്ന ക്ലർക്ക് പരിശോധിച്ച് അതിനുശേഷം ഈ ഫോൺ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ആ ഫോൺ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ഈ ഫോൺ യാത്രക്കിടെ നഷ്ടപ്പെട്ടു എന്നാണ് ഇദ്ദേഹം മൊഴി നൽകിയത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ
തീർച്ചയായും അത് തന്നെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് തോന്നുന്നു ഷബ്ന. കാരണം ഒരു ക്ലർക്ക് ഇത് പരിശോധിക്കുന്നു, അയാളുടെ ഫോണിൽ പരിശോധിക്കുന്നു, അയാളുടെ സ്വകാര്യ ഫോണിലാണത് പരിശോധിക്കുന്നത്, ആ ഫോൺ നഷ്ടപ്പെടുന്നു. അത് തീർച്ചയായും ഒരു ഈ ഇതിൽ അതിജീവിതയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്. അത് തന്നെയാണ് അവർ നിരന്തരം കോടതികൾക്ക് മുന്നിൽ, ഹൈക്കോടതിക്ക് മുന്നിലും സുപ്രീം കോടതിക്ക് മുന്നിലും പറഞ്ഞത്. പക്ഷേ അത് കേൾക്കാൻ നീതിപീഠവും തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് രാഷ്ട്രപതിക്ക് മുന്നിലേക്ക് പരാതിയുമായി എത്തേണ്ടി വന്നത് എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ, അല്ലേ?
ലക്ഷ്മി, തീർച്ചയായും. കാരണം അത്തരത്തിൽ തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ നമുക്കറിയാം, ഇത്തരം ഒരു പരാതി ഉയരുന്നത് തന്നെ ഈ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒരു അനുകൂലമായ തീരുമാനം എടുക്കാത്തതിനെ തുടർന്ന് തന്നെയാണ്. കാരണം ഈ രണ്ട് ഘട്ടത്തിലും നേരത്തെ ഇവർ പരാതിയുമായി എത്തുന്നു. അതിനുശേഷം ഇതിൽ അന്വേഷണം നടത്താൻ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി, അതായത് ഈ വിചാരണ കോടതിയിലെ ജഡ്ജിനോട് തന്നെ അന്വേഷണം നടത്താൻ നിർദ്ദേശിക്കുന്നു. വിചാരണ കോടതി ജഡ്ജി അന്വേഷണം നടത്തിയ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ട് ഹൈക്കോടതി അംഗീകരിക്കുന്നു. അതിനെതിരെ നടി വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുന്നു. പോലീസിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണം എന്നാവശ്യപ്പെടുന്നു. എന്നാൽ ഹർജി ഹൈക്കോടതി തള്ളുന്നു. പോലീസിന്റെ മേൽനോട്ടത്തിൽ ഇതിൽ അന്വേഷണം നടത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലെത്തുന്നു. സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതിയും ഈ ആവശ്യം അനുവദിക്കാതിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ രാഷ്ട്രപതിയെ സമീപിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു ആശങ്ക അവർക്ക് ഉണ്ടാകുമെന്നത് സ്വാഭാവികം തന്നെയാണ്. കാരണം ഈ ഫോൺ ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല എന്നത് വസ്തുതയായി തന്നെ നിലനിൽക്കുന്നു. ഏതായാലും കോടതികളുടെ ഒരു കണ്ടെത്തൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ജില്ലാ ജഡ്ജി തന്നെ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത് അത്തരത്തിൽ ഈ ദൃശ്യങ്ങൾ പുറത്തു പോയതിന് യാതൊരുവിധ തെളിവുമില്ല, ആ രീതിയിൽ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഏതായാലും ജുഡീഷ്യറി ഇത്തരം ഈ രീതിയിൽ ഒരു നിലപാടെടുക്കുന്ന സാഹചര്യത്തിൽ അതിൽ അതിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുക എന്നത് തന്നെയാണ് സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. പക്ഷേ ഇപ്പോൾ ഈ നടി ഏതായാലും രാഷ്ട്രപതിക്ക് കത്തയച്ചിട്ടുണ്ട്. അവർ അത്തരം ഒരു ആശങ്ക കൂടി പങ്കുവെച്ചാണ് ഈ രീതിയിൽ പോകുന്നത്. ഏതായാലും രാഷ്ട്രപതി ഇതിൽ ഈ വിഷയത്തിൽ ഇടപെട്ടാൽ മാത്രമായിരിക്കും ഇനി ഏതെങ്കിലും തരത്തിൽ ഇതിൽ അന്വേഷണം ഉണ്ടാകുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കേസിന്റെ അന്തിമ വിചാരണ ഏതായാലും നാളെ നടക്കുകയാണ്. അന്തിമവാദം നാളെ നടക്കുകയാണ്. ഇനിയിപ്പോൾ അതിന് കൂടുതൽ സമയം വേണം എന്ന് പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിചാരണ കോടതി അത് അനുവദിച്ചില്ല. ഈ നാളെ തന്നെ ഇതിന്റെ അന്തിമവാദം പൂർത്തിയാ തുടങ്ങണം എന്ന് പറയുകയും ഏകദേശം ഒരു ഒന്നര മാസത്തോളം ഇതിൽ അന്തിമവാദം നടക്കും. അതിനുശേഷമായിരിക്കും കോടതി ഇതിൽ വിധി പറയുക. എന്തായാലും ഫെബ്രുവരിയോടെ.
നടിയെ ആക്രമിച്ച കേസിൽ നാളെ അന്തിമവാദം തുടങ്ങാനിരിക്കെയാണ് ഇപ്പോൾ പരാതിയുമായി രാഷ്ട്രപതിക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് അതിജീവിത. ഏതായാലും കോടതിയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന ദൃശ്യങ്ങൾ തുറന്നു പരിശോധിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ സംശയമില്ല. അതേതെങ്കിലും തരത്തിൽ പുറത്തു പോയിട്ടുണ്ടോ എന്നുള്ളത് നിലവിൽ ആ അതിജീവിതയായ ആളുടെ മാത്രം ആശങ്കയായി അവശേഷിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല എന്ന് കോടതികൾ ഉറപ്പിച്ച് പറയുന്നു. അങ്ങനെ വിശ്വസിക്കുകയാണ് കോടതികൾ. ഏതായാലും അതിജീവിത ഇതുമായി ബന്ധപ്പെട്ട് ആശങ്കയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അത്തരമൊരു പരാതിയുമായി ഈ തെളിവുകൾ പുറത്തേക്ക് പോയിട്ടുണ്ടാകുമോ എന്ന ആശങ്കയിൽ അങ്ങനെ ആ മെമ്മറി കാർഡ് തുറന്ന വിഷയത്തിൽ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഷബ്ന സിയാദ് ലീഗൽ ഡെസ്കിൽ നിന്ന്.